Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള ഏകദേശം 8 ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ടൈൽ വിരി റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു ഹൗസ് പ്ലോട്ടും ചില ഹൗസ് പ്ലോട്ടുകൾ ബസ് റൂട്ടിനോട് ചേർന്നിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഓരോ പ്ലോട്ട് തുടങ്ങുമ്പോഴും പ്ലോട്ട് നമ്പർ 1 എന്ന് പറയുകയും അതുപോലെ തന്നെ സെൻറ്റ്, അതിൻ്റെ സെൻറ്റിനുള്ള വില എല്ലാതും തന്നെ ഈ വീഡിയോയിൽ തന്നെ എഴുതി കാണിച്ചുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് തത്സമയം നിങ്ങൾ യഥാക്രമം കാണുക. ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, ചില പ്ലോട്ടുകൾ നമ്മുടെ ഒരു ഫ്രണ്ട് കോയമ്പത്തൂരിൽ നിന്ന് പ്ലോട്ട് വാങ്ങുന്നതിന് വേണ്ടി വന്ന് കണ്ടുപോകുകയും അത് അദ്ദേഹം തിരിച്ചു പോയതിന് ശേഷം ടാറിങ് റോഡിൻ്റെ വ്യൂ, മെയിൻ ടാറിങ് റോഡിൻ്റെ ഒക്കെ വ്യൂ ഒന്നും കൂടി വീഡിയോ ആയി കാണണമെന്ന് അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അത് ബാക്കിയുള്ള എല്ലാ പ്ലോട്ടുകളും അതോടൊപ്പം നമ്മുടെ സിനർജി ക്രിയേഷൻ്റെ ഫാമിലി മെമ്പേഴ്സിനും ആ മെയിൻ ടാറിങ് റോഡുകളുടെ ഫ്രണ്ടിൽ നിന്നുള്ള വീട് പണിയുന്നതിന്, മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ ആ വ്യൂ, നല്ല നല്ല വീടുകൾ പണിയാൻ സാധിക്കുന്ന പ്ലോട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെൻറ്റിന് 2,25,000 മുതൽ സെൻറ്റിന് 4.5 ലക്ഷം രൂപ വില വരുന്ന ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളായിട്ട് വാങ്ങുന്ന സ്ഥലങ്ങളുടെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ പേപ്പറുകളും ക്ലിയർ ചെയ്ത് അതിൻ്റെ ആധാരം, കീഴാധാരങ്ങൾ, കുടികട, sketch, location position, location sketch, അങ്ങനെ ഒരു സ്ഥലത്തിന് വേണ്ട എന്തൊക്കെ രേഖകളുണ്ടോ അതൊക്കെ കൃത്യമായി തന്നെ കളക്ട് ചെയ്യുകയും അത് വാങ്ങുന്ന ആളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം വില്ലേജിൽ നിന്നും ആളെ കൊണ്ടുവന്ന് അളന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് നമ്മളുടെ തീറിൻ്റെ നടപടിക്രമങ്ങൾ ഇതുവരെ നമ്മൾ ചെയ്ത സ്ഥലങ്ങളുടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അതുപോലെ നല്ല നല്ല പാർട്ടികൾക്ക് ഇരു കൂട്ടർക്കും യോജിക്കാവുന്ന ഒരു വിലയിലേക്ക് ചേർത്തിക്കൊണ്ട് നല്ല സ്ഥലങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും നമ്മുടെ ചാനലുമായി കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ സ്ഥലങ്ങൾ കാണുന്നതിനും അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വേണ്ട കാര്യങ്ങൾ യഥാക്രമം ഏർപ്പാടാക്കി തരുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല കാറ്റഗറിയിൽപ്പെടുന്ന വീഡിയോകളാണ് നമ്മൾ ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇതിൽ കൊടുത്തിട്ടുള്ള എല്ലാ സ്ഥലങ്ങളുടെയും ഓണർമാരുമായി നമ്മൾ ഡയറക്റ്റ് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. യഥാക്രമം വാങ്ങുന്ന ആൾക്ക് ഇരു കൂട്ടർക്ക് യോജിക്കാവുന്ന ഒരു വിലയിലേക്ക് നെഗോഷ്യബിൾ ചെയ്തുകൊണ്ട് നമ്മൾ സ്ഥലങ്ങൾ വാങ്ങിച്ചു തരുന്നതാണ്. പാലക്കൽ, ചിയ്യാരം, അതുപോലെ നെടുപുഴ, പനമുക്ക് ഏരിയകളിൽ നിരവധി വീഡിയോകൾ നമ്മൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലങ്ങൾ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാറളം പഞ്ചായത്തിലെ വെങ്ങിണിശ്ശേരി, കോടന്നൂർ, അമ്മാടം, പള്ളിപ്പുറം എന്നീ പ്രദേശങ്ങളിലാണ് മെയിനായിട്ട് ഈ സ്ഥലങ്ങൾ വരുന്നത്. ഈ സ്ഥലങ്ങളുടെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ LKG മുതൽ +2 വരെ, അതുപോലെ ഗുരുകുലം CBSE school ഉൾപ്പെടെ, ക്രിസ്ത്യൻ പള്ളി, അമ്പലങ്ങൾ, അതുപോലെ സൂപ്പർ മാർക്കറ്റ്, ബസ് റൂട്ടുകൾ, ബസ് സ്റ്റോപ്പുകൾ, അങ്ങനെ എല്ലാം ഒരു അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ സ്ഥലങ്ങൾ മുഴുവനും ആയി കിടക്കുന്നത്. ഈ സ്ഥലം ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് കോടന്നൂർ പ്രദേശത്താണ് ഈ സ്ഥലമുള്ളത്. ഇവിടെ നിന്ന് അയ്യന്തോൾ കളക്ട്രേറ്റ് പരിസരത്തേക്കൊക്കെ വളരെ എളുപ്പത്തിൽ അരണാട്ടുകര, നെടുപുഴ വഴിക്ക് പോകുവാൻ സാധിക്കും. അതുപോലെ തന്നെ പാലക്കൽ വഴിയിലൂടെ തൃശ്ശൂർക്ക്, കുറുക്കഞ്ചേരി തൃശ്ശൂർക്കൊക്കെ പോകുവാൻ സാധിക്കും. ഈ സ്ഥലങ്ങളുടെ ഒക്കെ തന്നെ മുൻപേ സെപ്പറേറ്റ് വീഡിയോകൾ നമ്മൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പ്രധാനമായും ഇത് ചെയ്യുന്നത് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ നല്ല നല്ല ടാറിങ് റോഡുകളോട് ചേർന്ന് നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയകളിൽ പ്രധാന സെൻറ്ററുകളോട് അടുത്തായി, ബസ് റൂട്ടിനടുത്തായി അങ്ങനെയുള്ള സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുഴുവൻ റേറ്റുകളിൽ നിന്നു തന്നെ യഥാക്രമം നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്തുകൊണ്ട് നമുക്ക് വാങ്ങാവുന്നതാണ്. ഈ സ്ഥലം 8 സെൻറ്റ് സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്നും ഒരു 2 അടി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാന മെയിൻ ബസ് റൂട്ടിൽ നിന്നും അതിൻ്റെ പോക്കറ്റ് റോഡിലേക്ക് തിരിയുമ്പോൾ ഒരു വീടിൻ്റെ തൊട്ടു ബാക്കിലായി ടാറിങ് റോഡിനോട് ചേർന്ന് ബസ് റൂട്ടിൽ നിന്ന് 2 അടി വെച്ചാൽ ഈ 8 സെൻറ്റ് ഹൗസ് പ്ലോട്ടിലേക്ക് എത്താവുന്ന ദൂരത്താണ് ഈ 8 സെൻറ്റ് സ്ഥലമുള്ളത്. നല്ല രീതിയിൽ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. അതുപോലെ തന്നെ പ്രധാന സെൻറ്ററുകളിലേക്കൊക്കെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലം വരുന്നത് പഞ്ചായത്തിൻ്റെ ടൈൽവിരി റോഡിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഈ സ്ഥലം സെൻറ്റിന് 2,25,000 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കിടക്കുന്ന 10 സെൻറ്റാണ് നമ്മൾ സെൻറ്റിന് 3.25 ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിന്നും ഏകദേശം 3 മീറ്റർ വഴി തിരിച്ച് 4 സെൻറ്റ്, 6 സെൻറ്റ്, 5 സെൻറ്റ്, 10 സെൻറ്റ്, 5.5 സെൻറ്റ് അങ്ങനെ പല റേറ്റിൽ അതുപോലെ സെൻറ്റിന് 2.25 മുതൽ സെൻറ്റിന് 2.5 ലക്ഷം, അതുപോലെ 3.25 ലക്ഷം ഒക്കെ ഉൾപ്പെടെ സെൻറ്ററുകളിൽ നിന്നും ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 350 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പഞ്ചായത്ത് ടൈൽവിരി റോഡിനോട് ചേർന്നിട്ടുള്ള ഈ സ്ഥലം കിടക്കുന്നത്. നല്ല നല്ല വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്നതിനും അതുപോലെ തന്നെ വെള്ളത്തിന് യാതൊരു ടൈറ്റുമില്ലാത്ത ഏരിയകളിലൊക്കെ തന്നെയാണ് ഈ സ്ഥലങ്ങൾ ഉള്ളത്. ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ മാത്രമാണ് ചെറിയ ഒരു സംശയമുള്ളത്. അവിടെ ബോർവെല്ലാണ് ചില പാർട്ടികൾ അടിച്ചിട്ടുള്ളത്. വെള്ളം കിട്ടാവുന്ന സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം കോടന്നൂർ, അമ്മാടം, വെങ്ങിണിശ്ശേരി പ്രദേശത്തേക്ക് ഏകദേശം ഒരു 7.5, 8.5, 9.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൻ്റെ സർക്കിളുകളിലാണ് ഈ പ്രധാന സ്ഥലങ്ങൾ വരുന്നത്. ഇവിടെ നിന്നും തൃപ്രയാറേക്കും അതുപോലെ മനക്കൊടി, എൽത്തുരുത്ത്, കാഞ്ഞാണി, അതുപോലെ അരണാട്ടുകര, അയ്യന്തോള് എന്നിവിടേക്കൊക്കെ വളരെ പെട്ടെന്ന് യാത്രാ സൗകര്യത്തിലൂടെ ഷോർട്ട് കട്ട് റോഡുകളുള്ളതാണ്. ഈ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ സ്ഥലം വരുന്നത് ബസ് റൂട്ടിനോട് ചേർന്നിട്ടുള്ള ഒരു 9200 സെൻറ്റാണ്. ടാറിങ് റോഡിനോട് ചേർന്ന്, ബസ് റൂട്ടിനോട് ചേർന്ന് വീടുകൾ, പുതിയ വീടുകൾ പണിയുന്നതിൻ്റെ ഇടയിലാണ് ഈ സ്ഥലം വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക.